മലയാള സിനിമയിലെ തലമുറന്ന അഭിനേതാക്കളിൽ ഒരാളായ ജനാർദ്ദൻ ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. മഞ്ഞുപോലെ ഒരു പെൺകുട്ടിയിലൂടെ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കി വില്ലൻ വേഷവും സ്വഭാവ നടനും ഹാസ്യവുമൊക്കെ തനിക്ക് ഒരുപോലെ ഇണങ്ങും എന്ന് നമ്മളെ മനസ്സിലാക്കി തന്ന ലാലു ചേട്ടനുണ്ട്. ഇൻ ഹരിഹർ നഗർ എന്ന ഒറ്റ ചിത്രത്തിലൂടെ ഇപ്പോഴും പൂവാലനായി തന്നെ തുടരുന്ന മുകേഷ് ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. മലയാള സിനിമയിലെ ഒരുപാട് നല്ല ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച് നല്ല ഫ്രെയിമുകൾ നമുക്ക് തന്ന വിപിൻ ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. മലയാളികൾ എന്തൊക്കെ തന്നെ മറന്നാലും കാഞ്ചന എന്ന തലയണ മന്ത്രത്തെ ആ കുശുംബി ഭാര്യയെ മറക്കാൻ ഒരിക്കലും ഇടയില്ല. ആ കഥാപാത്രത്തെ വെള്ളിത്തിരയിൽ അനശ്വരമാക്കിയ ഉർവശി ചേച്ചി നമ്മോടൊപ്പമുണ്ട്. മുന്തിരിത്തോപ്പിലെ അതിഥിയായി നമ്മുടെ മനസ്സിലേക്ക് ചേക്കേറിയ ശാരി ചേച്ചിയുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു സൈഡിൽ ഒളിച്ചിരിപ്പുണ്ട്, ഇങ്ങനെ കുനിഞ്ഞൊക്കെ നോക്കിയിരിക്കുകയാണ്, എങ്കിലും നാം പറയാണ്, അനിയത്തിപ്രാവ് എന്ന ഒറ്റ ചിത്രത്തിലൂടെ സത്യം പറഞ്ഞ എൻ്റെ ഉൾപ്പെടെ എല്ലാ പെൺകുട്ടികളുടെയും മനസ്സ് കവർന്നെടുത്ത നമ്മുടെ കുഞ്ചാക്കോയുണ്ട്. മലയാള സിനിമയിലെ നീലത്താമരയായി വിടർന്നു നിൽക്കുന്ന അർച്ചനയുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിലെ കാലെടുത്ത് വെക്കുന്ന ജീവൻകുട്ടനുണ്ട്. പിന്നെ മമ്മി ആൻഡ് മീ എന്ന ചിത്രത്തിന്റെ അമരക്കാർ രണ്ടുപേരും എൻ്റെ രണ്ട് സൈഡിലിരിപ്പുണ്ട്. പ്രൊഡ്യൂസർ ഉണ്ട്, സംവിധായകനായ ജിത്തു ചേട്ടനുണ്ട്. പിന്നെ നമുക്ക് കാണാം ക്രൂസ് എല്ലാം നമ്മുടെ കൂടെയുണ്ട്. അപ്പം ഈ മമ്മി ആൻഡ് മീയുടെയും പിന്നെ ഇവരുടെ ഓരോരുത്തരുടെയും ക്രിസ്മസ് വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ആദ്യം തന്നെ ജിത്തു ചേട്ടാ, ഇവിടെ അമ്മയും മകളും തമ്മിലുള്ളൊരു ഫൈറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എങ്ങനെ ഇവരെയൊക്കെ തമ്മിൽ ഒപ്പിച്ച് കൊണ്ടുപോകുന്നു?
ജെന്യുവൻ ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് രണ്ടുപേരും. I mean, അപ്പോൾ പിന്നെ അത് ഇച്ചിരി ഈസി ആയിട്ട് അത് വർക്കൗട്ട് ചെയ്ത് പോകുന്നുണ്ട്.
ആഹാ, ഉർവശി ഞാനൊന്നും പറയാനില്ല.
അത് ശരി, ആ ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാനെന്ത് നല്ല കാര്യം പറയാന്ന് വിചാരിച്ചു.
ശരിക്കും ഇങ്ങനെ ഒരു കഥ ജിത്തു ചേട്ടൻ തന്നെയാണല്ലേ മമ്മി ആൻഡ് മീ എന്ന ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പം ഈ ഒരു കഥ മനസ്സിലേക്ക് വന്നപ്പോൾ ഈ ഇരിക്കുന്ന താരങ്ങളൊക്കെ തന്നെ എങ്ങനെ വന്നു വിട്ടു?
അല്ല, നമ്മളിപ്പോൾ ഒരു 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 തോട്ട് എൻ്റെ മനസ്സിൽ വന്നു. സ്വാഭാവികമായിട്ടും അതൊരു സ്ക്രിപ്റ്റ് ഫോമിലേക്ക് പോകുന്ന ആ ഒരു പ്രോസസ്സിനിടെ നമ്മുടെ ഫേസിലൂടെ ഒത്തിരി നമ്മൾ നോക്കും ഇതാർക്കാണ് കൂടുതൽ സൂട്ടബിൾ ആകുക. അപ്പോൾ അമ്മ ക്യാരക്ടറും അച്ഛൻ ക്യാരക്ടറും ഒക്കെ ആദ്യം ഇതിൻ്റെ വെരി ബിഗിനിലുണ്ടായിരുന്ന രണ്ട് ക്യാരക്ടേഴ്സ് അതും മകളുമാണ്. മകൾ പക്ഷെ വളരെ ലേറ്റസ്റ്റ് സ്റ്റേജിലാണ് ഞാൻ നമ്മൾ അതിൽ കണ്ടെത്തിയത്.
കണ്ടെത്തി.
അമ്മ ക്യാരക്ടറും അച്ഛൻ ക്യാരക്ടർ ഏതാണ്ട് നേരത്തെ തന്നെ തീരുമാനമായി.
ആ ഹാ ഹാ അപ്പൊ ഈ ഫൈറ്റ് ചെയ്യുന്നൊരു അമ്മയുടെ രൂപം ആദ്യം തന്നെ ഉർവശി ചേച്ചിക്കാണല്ലേ?
ആദ്യം ഞാൻ സംസാരിക്കുന്നത് മുകേഷ് ചേട്ടനോടാണ്. അതെ, അല്ല, അത് എന്താണെന്നറിയോ, അത് ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതിന് അതൊരു അമ്മയുടെ സ്നേഹക്കൂടുതൽ കൊണ്ടുള്ള ഫൈറ്റാണ്. അല്ലാതെ അമ്മ അങ്ങനെ ഒരു ഒരു വാശിക്കാരി അങ്ങനെ അതല്ല, ഒരു സ്നേഹക്കൂടുതൽ കൊണ്ടുള്ള ഒരു നല്ല സ്നേഹമയായ അമ്മയാണ്. പക്ഷേ ഇപ്പം എല്ലാ കുടുംബങ്ങളിലും കാണുന്ന പോലെ അത് ഒരു പുതിയ ജനറേഷൻ അതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതാണ്. അപ്പം അതുകൊണ്ടത് അങ്ങനെ വെറുതെ ഒരു ഒരു കാര്യമില്ലാതെ അല്ല ഫൈറ്റ് ചെയ്യുന്നത്. There is a hidden reason. അത് നമ്മളിതിനകത്ത് പറയുന്നത്. പിന്നെ ഇതിനകത്ത് അച്ഛൻ ക്യാരക്ടർ ചെയ്യുന്ന മുകേഷ് ചേട്ടനാണ്. ഞാൻ ഏറ്റവും ആദ്യം ഈ സബ്ജക്റ്റ് സംസാരിക്കുന്നത് മുകേഷ് ചേട്ടനോടാണ്.
ആ
അന്ന് തന്നെ എന്നോട് പറഞ്ഞു നമ്മൾ ഇതെന്തായാലും ചെയ്ത്, കാരണം ഈ ഇവരുടെ ഫൈറ്റിൻ്റെ ഇടയ്ക്ക് വന്ന് വിഷമിക്കുന്ന ഒരച്ഛനാണ്.
ഒരച്ഛനാണ്. ഉം.
കാരണം രണ്ടുപേരുടെയും കൂടെ കൂടാൻ മേല, കൂടിയ പ്രശ്നമാവും.
ആ ഹാ ഹാ അതെ, ഭാര്യയെ ഉപേക്ഷിക്കാൻ വയ്യ, മകളെ.
അതാണ് ഇതിനകത്ത് അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ ഒരു അനിയൻ ക്യാരക്ടറുണ്ട്, ഇതിൽ നിന്ന് അഡ്വാൻറ്റേജ് എടുക്കുന്ന.
ആ ആഹാ
പക്ഷേ ഇത് അമ്മാമകൾ എന്ന് പറയുന്ന കൂട്ടത്തിൽ തന്നെ ഇതിന് വേറെ സൈഡുണ്ട്. അപ്പുറത്ത് വേറൊരു ഫാമിലി, ഇപ്പോൾ പറഞ്ഞ പോലെ ചാക്കോച്ചൻ്റെ അച്ഛനായിട്ട് ലാലുച്ചായനും ഷാരിയും വരുന്നുണ്ട്.
ഉം.
അവിടെ ഒരു അച്ഛനും മകനും, ഒരു പുതിയ ജനറേഷൻ മകനും അവരുടെ പേരൻസും തമ്മിലുള്ള റിലേഷൻഷിപ്പും നല്ല രസകരമായിട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.